ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, വാവയ്ക്ക് ലീവാണ്, ഏട്ടനും ഡ്യൂട്ടിക്ക് മെല്ലെ പോകണ്ടു. അതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിട്ട് ഇന്ന് തുടങ്ങിയത്. രാവിലെ തന്നെ ആദ്യത്തെ പണി നമുക്ക് ചായ ഉണ്ടാക്കലാണല്ലോ. അപ്പോൾ ചായ പാലും വെള്ളം മിക്സാക്കിയിട്ട് ചായക്ക് വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പുട്ടും കടലൊക്കെ വേണ്ടി കടലയും കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൂടെ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒരു 8 വിസിലോളം, 8 അല്ലെങ്കിൽ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു കണക്കിനാണ് പറയുന്നത്, 8 വിസിലോളം വെക്കുന്നുണ്ട്. അതിനുശേഷം ആവിയൊക്കെ പോയിട്ട് നല്ല പാകത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പുറത്തേക്ക് അതിൻ്റെ ഇതൊക്കെ വരും, വന്നിട്ടും വന്നിനും ഉണ്ടായിരുന്നു. അപ്പം കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെക്കുക. പുട്ടിൻ്റെ പൊടിയും കുഴച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കുറച്ചിങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്, എന്നാലും കുറവാണ്. ചില സമയത്ത് നല്ലോണം വെള്ളമായി പോയാൽ നല്ലോണം പുറത്തേക്ക് വരും. അപ്പോൾ കുക്കർ അവിടെ നിന്ന് ആവുന്നുണ്ട്. അതുപോലെ തന്നെ പുട്ടിന് ഞാനിവിടെ പുട്ട് പാത്രത്തിൽ പുട്ടിന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നേരം പുറത്തേക്ക് ഇങ്ങനെ വന്ന് വെറുതെ ഒന്ന് പുറത്തേക്കൊക്കെ നോക്കി. നല്ലൊരു സമയമല്ലേ രാവിലെ. അപ്പം നമുക്ക് ഈ രാവിലത്തെ മോർണിംഗിലുള്ള ഭംഗിയൊക്കെ അങ്ങ് മിസ്സാവും. നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഉച്ചയാവും. അപ്പോൾ പുറത്തുനിന്ന് വാവ ലിസേൻ്റെ കൂടൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ലിസേൻ്റെ കാര്യം ഓൾ തന്നെ നോക്കിക്കോളും. അപ്പം ബാക്കിയുള്ള ദിവസം വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നിട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യുക. പിന്നെ ഇപ്പോൾ ലീവായതുകൊണ്ട് രാവിലെ തന്നെ പണിയൊക്കെ തീർത്താൽ പിന്നെ ഒക്കെ കളിക്കാൻ പോകലോന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇതൊക്കെ ചെയ്തിട്ട് റെഡിയാക്കുമായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഞാൻ വെറുതെ ഒന്ന് പോയി. അപ്പോൾ വിസിലിടുന്ന എണ്ണുന്നുണ്ട്, എത്ര ആകുമ്പോൾ ഞാൻ തിരിച്ച് അകത്തേക്ക് തന്നെ പോകും. അപ്പോൾ ആ ഒരു കണക്കിനാണ് കുറച്ച് നേരം പുറത്തേക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ടുട്ടു ഇതെല്ലാം നോക്കിയിട്ട് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ടുട്ടുവിന് പണിയും തന്നെയാണ് പണി. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പം അവരൊന്നിച്ച് തന്നെ നടക്കും. ഞാൻ മേലെ തുണി ഇടാൻ പോകുമ്പോൾ ആടെ വരും. അതുപോലെ വാവ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒന്നിച്ച് വരും. ഏട്ടൻ കുറച്ച് പേടിയാണ്, അതുകൊണ്ട് ദൂരെ മാറി നിന്നിട്ട് ഏട്ടൻ്റെ വണ്ടി കഴുകുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് നോക്കിക്കും. അങ്ങനെയാണ് ടുട്ടുവിൻ്റെ മെയിൻ പണി. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. എന്തോ ഒരു പൂവോ എന്തോ കിട്ടിയിട്ട് അതിനെക്കൊണ്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞാൻ തിരിച്ചിട്ട് അകത്തേക്ക് തന്നെ പോയി. നമ്മളെ 2-3 സാധനങ്ങൾ അടുപ്പത്തുണ്ട്. അപ്പം എന്തെങ്കിലും മിസ്സായാൽ എല്ലാം കൂടി കരിഞ്ഞ് കൊളാവും. അതുകൊണ്ട് ഞാൻ നേരെ തിരിച്ചിട്ട് കുറച്ച് നേരം വാവയോട് വർത്തമാനം പറഞ്ഞതിന് ശേഷം തിരിച്ച് അകത്തേക്ക് തന്നെ പോയി. അപ്പോൾ പുട്ട് കുറച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് പ്രാവശ്യം തന്നെ വെച്ചു. അതിന് ശേഷം കറിയും വിസിലൊക്കെ പോയി റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനത് കുറച്ചൊന്ന് വറ്റാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ടുണ്ടെങ്കിലും നമ്മൾക്കിത് പെട്ടെന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഈസി ആയിട്ടുള്ള ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. കോൺഫ്ലോർ അതൊന്നും വേണ്ട, നമ്മൾ പുട്ടുപൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഉണ്ടല്ലോ, ഒരു സ്പൂണ് ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വറ്റിച്ചാൽ നല്ല കുറുകിയ ചാറും കിട്ടും, പെട്ടെന്ന് വറ്റി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു ടിപ്പാണ്, അറിയാത്തവർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ബാക്കി ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തിളക്കാൻ വെച്ചിട്ട് ഞാനിവിടെ ഇതിന് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നേരത്തെ ഞാൻ കുറച്ച് തേങ്ങ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിലിട്ട് ചോപ്പിച്ചിട്ട് നല്ല ടേസ്റ്റാണ് അങ്ങനെ ഇട്ടാൽ. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ഇതിലിട്ട് ഇങ്ങനെ നല്ലോണം നല്ല ബ്രൗൺ കളറാവുന്നവരെ തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കുക. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ട് ഒരു കൈ കൊണ്ട് ഇതിങ്ങനെ പെറുക്കി പെറുക്കി ഇടുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ 3-4 പ്രാവശ്യമായിട്ട് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തീ കൂടിപ്പോയതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. എൻ്റെ ബാക്കി ആ ഇല്ല ചൂടിന് തന്നെ ആവുകയെന്ന്.
അപ്പോൾ ഇതിങ്ങനെ നല്ല വറുത്തെടുത്തതിന് ശേഷം കുറച്ചൊന്ന് പൊരിഞ്ഞ് വരുമ്പം ഇതിലേക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല കൈ കൊണ്ട് ഇതിനെ കൊണ്ട് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോവും. അപ്പോൾ ഏകദേശം ഒരു പാകമാകുമ്പോൾ നമുക്ക് പാകമായി എന്ന് തോന്നുമ്പോൾ നമുക്കിത് കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. കടലേൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടും കടലക്കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിന് ശേഷം വേണം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഏട്ടനാദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഏട്ടനടി പുറത്ത് പോകാനുണ്ട്, അതുകൊണ്ട് ഏട്ടൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഞാനും വാവയും കൂടി കഴിച്ചത്. ഇവിടെ ശനിയും ഞായറും മാത്രമേ വ്യത്യസ്തമായ ബ്രേക്ക്ഫാസ്റ്റുകൾ ഉണ്ടാവൂ. കാരണം വാവക്ക് സ്കൂളിലെ ദിവസം വാവക്ക് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാൻ ഇഷ്ടമേ അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും മിക്കവാറും ദിവസവും ദോശയായിരിക്കും. അത് രണ്ട് തരത്തിൽ രാവിലെ അരച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ തലേന്ന് അരച്ച് വെച്ചിട്ടുള്ളതോ അങ്ങനെ പലതരത്തിലുള്ള ദോശകൾ കൊണ്ടുള്ള കളിയാണ് ആഴ്ചയിൽ 5 ദിവസം. അപ്പോൾ ശനി ഞായറും മാത്രമേ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കൂ. പുട്ടൊന്നും തീരെ ഉണ്ടാക്കില്ല, ശനി ഞായറും മാത്രമേ ഉണ്ടാക്കൂ. പിന്നെ വാവ അതിന് ശേഷം പുറത്തൊന്ന് ലിസനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു നിന്നു.
ഈശ
എല്ലാരോടും ദേഷ്യം.
കുളിക്കുമ്പാ ഈശാപ്പി
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
നോക്കിയേ, ആയി അന്ന് പറക്കുന്ന്.
നല്ല തണുപ്പുണ്ട്.
ആ
രാവിലെ തന്നെ ആയതുകൊണ്ട് ലിസക്ക് നല്ലോണം തണുക്കുന്നുണ്ട്. പിന്നെന്താ ചെയ്യുക, അതുകൊണ്ട് കുളിപ്പിക്കാണ്ട് പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് കുളിപ്പിക്കുന്നതാണ്. അപ്പം എളുപ്പമാകാൻ വേണ്ടിയിട്ട് ആ സ്റ്റൂളിൻ്റെ, അതെപ്പോൾ സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിൽക്കും. അപ്പോൾ കുളിപ്പിക്കുമ്പോൾ എളുപ്പമാകാൻ വേണ്ടിയിട്ട് സ്റ്റൂളിൻ്റെ മുകളിൽ തന്നെ നിർത്തിയിട്ട് കുളിപ്പിക്കുന്നത്.
ലിസപ്പത എന്തോ നോക്കുന്ന ചെവിയിലാകുന്നടി. ആ ഇല്ല ഇല്ല, ഞാൻ വെച്ചാൽ അത് തിരിഞ്ഞപ്പോൾ ചെവിയിലായോന്ന്. നല്ല സുഖം ഉണ്ടാവും ഇങ്ങനെ ചെള്ളു ചൊറിയുന്നെല്ലാം.
ഇത് ഭയങ്കര ഇഷ്ടം, പക്ഷെ കുളിക്കുന്ന ഇഷ്ടമല്ല, വെള്ളാക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെ ആക്കിയാ എത്ര സമയം വേണം. ചുണ്ടരിയിട്ട് നമുക്ക് ചീപ്പല്ലോ ചീക്കല്ലോ.
തുള്ളരുത്, don't jump. Chappi Chappi നോക്കിയേ.
ദേഷ്യാണ് മിണ്ടൂല.
അനുരാധ അനുരാധ കുളിപ്പിക്കുന്നത് ഇഷ്ടല്ല.
വെള്ളാക്കുന്ന ഇഷ്ടല്ല, ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ചെള്ളെല്ലാം ഇങ്ങനെ മാന്തും പോലെ ഉണ്ടാവും.
ഇത് നല്ല സുഖമുണ്ടാവും.
എന്നാന്ന് എന്ത് സുന്ദരിയാവാനല്ലേ, സുന്ദരിയാവാനല്ലേ.
സുന്ദരിയാവാനല്ല, വൃത്തിയാക്കാനാ.
ആ പിള്ളേരോട് അങ്ങനെയാ പറയുക, സുന്ദരിയാവാൻ കുളിക്കുന്ന എന്നാലേ കുളിക്കൂലു.
മീമു ആണെങ്കിൽ പക്ഷിക്കൂടിൻ്റെ ഗവേഷണത്തിലാണ്. പക്ഷിക്കൂട് പക്ഷി ഇതുവരെ കൊണ്ടുവന്നില്ല. അപ്പം മീമു അതിൻ്റെ മുകളിലെല്ലാം കയറി മേലെ നിന്ന് താഴോട്ട് നോക്കിയാണ്. ആത്മഹത്യ ശ്രമമാണെന്നാണ് തോന്നുന്നത്.
പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കൂടെ പോയി മേലെ വീടിൻ്റെ മുകളിലേക്ക് കയറും. അങ്ങനെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വാവ വന്നിട്ട് എന്തോ ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കുറച്ച് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. മണി പ്ലാന്റിൻ്റെ പോലത്തെ ഇലകൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കാണാമല്ലോ യൂട്യൂബിൽ. അപ്പോൾ അതുപോലൊരു കയറിന് മാസ്കിംഗ് ടേപ്പെല്ലാം ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനത്തെ പേപ്പർ കൊണ്ട് ഇല കട്ട് ചെയ്ത് സെല്ലോ ടേപ്പെല്ലാം ഒട്ടിച്ചതിന് ശേഷം ഒരു മണി പ്ലാന്റ് വള്ളി പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. റൂമിലെവിടെയോ തൂക്കാനാണെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല രസമുണ്ട്. ഏകദേശം അതിൻ്റെ ഒരു ഷെയ്ഡെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് നേരം നോക്കിയതിന് ശേഷം ഞാൻ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉച്ചക്കത്തെ ഭക്ഷണം എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. നല്ല ചോറുണ്ട്, അതുപോലെ തന്നെ നല്ല തേങ്ങ വറുത്തരച്ച നല്ല മലബാർ സ്റ്റൈൽ സാമ്പാർ, മീൻ മുളകിട്ടത്, അയില മുളകിട്ടത്, നല്ല ചമ്മന്തി, പിന്നെ തൈരും കൂടിയുണ്ട്, പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു ശനിയാഴ്ച അങ്ങനെ പോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.